മാറിയിട്ടില്ല. കാരണം എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, സംഘടനയ്ക്കുള്ളിൽ ഇത്തരം പരാതികൾ വരുന്നുണ്ട്. പരാതികൾ വരുന്നത് അവർ പോലീസിൽ പരാതിപ്പെടാൻ അവർ തയ്യാറാവുന്നില്ല. സ്ത്രീകൾ തന്നെ അവർ തന്നെ പറയുന്നുണ്ട്, ഇത് സംഘടനയ്ക്കുള്ളിൽ ഒതുക്കി തീർത്താൽ മതി, ഇത് നിങ്ങൾ എനിക്ക് കോമ്പൻസേഷൻ വാങ്ങി തന്നാൽ മതി എന്ന് പറയുന്ന സ്ത്രീകളാണ് ഏറ്റവും അധികം. ആരും ഞങ്ങളങ്ങോട്ട് ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാറുണ്ട്, വരൂ ഞാൻ വരാം നിങ്ങളോടൊപ്പം പോലീസിൽ, ഞാൻ വരാം എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷേ സ്ത്രീകൾ ധൈര്യത്തോടു കൂടെ പോലീസിലേക്ക് വരാൻ ഒരേ ഒരു കേസിനാണ് ഞാൻ DGP, commissioner എല്ലാവരെയും കാണാൻ പോയത്. ഒരു സീരിയൽ ഷൂട്ടിംഗ് സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീക്കെതിരെ ഒരു ലൈംഗിക അതിക്രമം, അയാൾ അവരോട് അവരെ ചാടി കയറി പിടിച്ച് അവരെ അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പിന്നീട് അവർ എൻ്റെ അടുത്തേക്കാണ് നേരെ വന്നത്. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അവരോട് വരൂ എന്നോടൊപ്പം എന്ന് പറഞ്ഞാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി മണിക്കൂറുകളോളം കാത്തിരുന്ന് ഞാൻ കേസ് കൊടുത്ത് അയാളെ അറസ്റ്റ് ചെയ്ത്. പിന്നീട് ഞാൻ കോൺക്ലേവ് സമയത്ത് ഞാൻ മിനിസ്റ്ററോട് ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു. മിനിസ്റ്ററുടെ ചേംബറിലേക്ക് ഞാൻ ആ കുട്ടിയെ കൂട്ടിക്കൊണ്ട് പോയി. അതിനു വേണ്ടിയുള്ള വളരെ ശക്തമായ നടപടികൾ, എന്തായാലും കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ, കേസിനോടൊപ്പം നമ്മൾ ഉണ്ട് എന്ന് മിനിസ്റ്റർ അവിടെ വെച്ച് പറയുകയും ഒക്കെ ചെയ്തു. അപ്പോൾ 99 100 കേസ് നടക്കുന്നുണ്ടെങ്കിൽ 99 പേരും ഉള്ളിൻ്റെ ഉള്ളിൽ തീർക്കുക, 99 എന്നല്ല 99.9 ഉള്ളിൻ്റെ ഉള്ളിൽ അവർ തീർക്കുകയാണ് ചെയ്യുന്നത്.
ഇതില്.